ഹൃദയാഘാതത്തെ തുടർന്ന് പ്രമുഖ നടൻ അന്തരിച്ചു. നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് ബോഡി ബിൽഡറും നടനുമായ വരീന്ദർ സിംഗ് ഗുമാൻ അന്തരിച്ചത്. നിരവധി ഹിന്ദി, പഞ്ചാബി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ടൈഗർ ത്രീയിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അമൃത്സറിലെ ആശുപത്രിയിൽ വച്ചാണ് നടൻ അന്തരിച്ചത്. കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു അനുശോചനം രേഖപ്പെടുത്തി. വരീന്ദർ സിംഗ് ഗുമാന് നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. അകാല വിയോഗം ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലും നടൻ ഏറെ സജീവമായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തിയത്. പഞ്ചാബി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.